ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഈ ലോകത്ത് സത്യസന്ധതയ്ക്ക് എന്തെങ്കിലും വിലയുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ആർക്കും തെറ്റുപറ്റണ്ട, ആരും തെറ്റാണെന്ന് കരുതുകയും വേണ്ട. ഈ ലോകത്ത്, ഈ കാലത്ത്, ഈ സമയത്ത് ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നത് സത്യസന്ധതയ്ക്ക് തന്നെയാണ്. സത്യത്തിന് തന്നെയാണ് വില കൊടുക്കുന്നത്. അത് എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയാം. എല്ലാവരും വിചാരിക്കും കള്ളം നിലനിൽക്കും. ഒരിക്കലുമില്ല. അത് ചിന്തിക്കുന്നത് തന്നെ നമുക്ക് മനസ്സിലാക്കാം, സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. ഈ വാക്ക് പറയാത്ത ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. എത്ര തന്നെ മൂടി വച്ചാലും ഒരു കാലം അത് പുറത്തു വന്നിരിക്കും. അത് അടച്ചു വയ്ക്കാനോ മറച്ചു വയ്ക്കാനോ കഴിയില്ല. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് സത്യങ്ങൾ പറഞ്ഞ് ശീലിക്കുക, സത്യസന്ധമായി ജീവിക്കുക, എല്ലാ ആൾക്കാർക്കും നന്മ ഉണ്ടാകണം എന്ന ചിന്തയോടുകൂടി ജീവിക്കുക. അതുമാത്രമേ നിലനിൽക്കൂ. ഏത് തരത്തിൽ കള്ളം കാണിച്ചാലും അവിടം അത് പൊളിഞ്ഞു വീഴും. ഇന്നത്തെ കാലത്ത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും സ്പീഡിലായിരിക്കും കള്ളം മാറിപ്പോകുന്നത്, മറഞ്ഞു പോകുന്നത്, മാറ്റി വയ്ക്കുന്നത്, പിടിക്കപ്പെടുന്നത്. അത് കാരണമുള്ള തരം കാണിച്ച് നമ്മൾ മുന്നോട്ട് പോകാം എന്ന് മാത്രം ആരും വിചാരിക്കേണ്ട. അധിക ദൂരം പോകാനേ കഴിയില്ല. ഒരു വാക്ക് തന്നെ നമ്മൾ പറഞ്ഞാലും സത്യം പറയുകയാണെങ്കിൽ അത് എന്നും ആ ഓർമ്മ നമ്മുടെ കയ്യിലുണ്ടാകും. ഒന്ന് വിജയിക്കാൻ വേണ്ടി കള്ളം പറയുകയാണെങ്കിൽ ഏത് സന്ദർഭം വന്നാലും ആ കള്ളം മാറ്റി പറയേണ്ടി തന്നെ വരും. കാരണം കള്ളം കാണിക്കുന്നവർക്ക് അതിൽ പിടിച്ചു നിൽക്കാനേ കഴിയില്ല. ഇപ്പം പറയുന്നത് അവർ മറന്നു പോവുകയും ചെയ്യും. പക്ഷെ സത്യമാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ, സത്യമാണ് പറയുന്നതെങ്കിൽ, സത്യമാണ് നടന്നതെങ്കിൽ അത് തിരിച്ചു വന്നിരിക്കും, ഉറപ്പ്. അതുപോലെ തന്നെ ഒരു സിനിമയായാലും ഒരു കഥയായാലും ഒരു അനുഭവമായാലും എന്ത് തന്നെ ആയാലും അതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നത് സത്യം മാത്രം. ഈ സത്യം എപ്പോഴായാലും നമുക്ക് വെളിയിൽ കൊണ്ടുവരാൻ കഴിയും. ഇതാണ് ഈശ്വരൻ, ഇതാണ് ദൈവം, ഇതാണ് ശക്തി, ഇതാണ് ഊർജം.
ഈ ചൈതന്യത്തിന് നമ്മൾക്കൊരിക്കലും മറക്കാനോ മാറ്റാനോ കഴിയില്ല. ഏത് കാര്യം നമ്മൾ ചെയ്താലും അത് നിലനിൽക്കില്ല എന്ന് തോന്നൽ വെറുതെയാണ്. സത്യത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. സത്യം വിജയിച്ചിരിക്കും. ഒരു കാലത്തും അതിന് ഒരു അഴുക്കും സംഭവിക്കില്ല. അത് എവിടെ കിടന്നാലും വെട്ടിത്തിളങ്ങുക തന്നെ ചെയ്യും. അതിന് ഒരേ ഒരു ക്വാളിറ്റിയേ ഉള്ളൂ, സത്യം. ഈ സത്യത്തിനെ തന്നെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. അത് തന്നെയാണ് നമ്മൾ വിജയത്തിലെത്തിക്കേണ്ടത്. അത് തന്നെയാണ് നമ്മൾക്ക് ഭാവിയിൽ നേട്ടങ്ങളും ഭാഗ്യങ്ങളും കൊണ്ടുവരുന്നത്. ഇത് മറന്ന് ജീവിക്കുന്ന ആരുടെ ജീവിതത്തിലും ഇതൊരു വലിയ ഒരു ദുരന്തമായിട്ട് മാറും, ദുഃഖമായിട്ട് മാറും, ദുരിതമായിട്ട് മാറും, രോഗമായിട്ട് മാറും. അതിലൊരു സംശയവും വേണ്ട. കാത്തിരുന്ന് കാണാം, കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം. അത് തന്നെ സംഭവിക്കും. അത് തന്നെ അനുഭവിച്ച് അറിയുകയും ചെയ്യും. ആ സമയത്ത് അയ്യോ പറ്റിപ്പോയി എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ ഏറ്റവും വലിയ വിഡ്ഢിത്തവും ആണ്. കാരണം രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന കാര്യങ്ങളെല്ലാം കള്ളം നടത്തി രക്ഷപ്പെടാം എന്ന് മാത്രം ആരും വിചാരിക്കേണ്ട. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും അത് പിടിക്കപ്പെടും. അപ്പം ആദ്യമേ ശീലിച്ചെടുക്കുക. നമ്മൾക്ക് സത്യം മതി. കള്ളം നമ്മുടെ എന്നായാലും കള്ളം എന്ന ആ രാക്ഷസനെ നമ്മൾ കൂട്ടുപിടിച്ചാൽ നമ്മളെ ആ രാക്ഷസൻ ചതിച്ചിരിക്കും. അത് കാരണം അതിൻ്റെ പിന്നാലെ പാഞ്ഞ് ജീവിതം പാഴാക്കാതിരിക്കുക. സത്യം എന്ന സരസ്വതിയായാലും മഹാലക്ഷ്മിയായാലും ഈശ്വരൻ എന്ന ശക്തിയായാലും ഏത് പേര് കൊടുത്ത് വിളിച്ചതായാലും സത്യത്തിന് എന്ത് പേര് വേണമെങ്കിലും നമ്മൾക്ക് ഇടാം. ആ പേരിലൂടെ നമ്മളതിനെ ഇറുക്കി പിടിക്കുക. സത്യം സത്യമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ആർക്കും ആരെയും പരാജയപ്പെടുത്താൻ കഴിയാത്ത ഒരേ ഒരു കാര്യമേ ഉള്ളൂ, സത്യം. അത് തന്നെയാണ് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ്. എന്നായാലും അത് നേടിയെടുക്കാൻ കഴിയും, നേടിയെടുക്കണം. എല്ലാ ആൾക്കാർക്കും സാധിക്കുന്ന കാര്യമാണിത്. ഏറ്റവും എളുപ്പമുള്ള കാര്യവുമാണ്. നേടിയെടുക്കുക. സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് തരാൻ ഈശ്വരന് കഴിയും. ഈശ്വരനിൽ നിന്ന് നിങ്ങൾ നേടിയെടുക്കുക. അതിന് കൂട്ടുപിടിക്കേണ്ടത് ദൈവത്തെയാണ്. ദൈവത്തെ കൂട്ടുപിടിച്ച് എല്ലാ ഭാഗ്യവും നേടിയെടുക്കുക. ഇത് നിങ്ങളൊരു വ്രതം പോലെ മുന്നോട്ട് കൊണ്ടുപോയി നേരെ ആവുകയാണെങ്കിൽ വിജയത്തിന് ഒരു തടസ്സവും ഉണ്ടാവില്ല. ഭഗവാൻ എല്ലാ ഭാഗ്യവും തന്നിരിക്കും. നിങ്ങൾക്കത് നേടാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.